Hi hello, welcome back to my YouTube channel. Guys, ദേ ഓണം വരുന്നു ഓണം വരുന്നു എന്ന് പറഞ്ഞ് ഓണമൊക്കെ വന്ന് പോയി. അതിൻ്റെയൊക്കെ ക്ഷീണത്തിലായിരിക്കും എല്ലാവരും. അപ്പം ഞാനിത് ചെയ്ത് കഴിഞ്ഞൊരു വർക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വരയ്ക്കാനുള്ള ടൈമൊന്നും ഒട്ടും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മളിത് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഷർട്ടിലേക്ക് ചെയ്യുന്നത്. ഷർട്ടിലേക്ക് ഡയറക്റ്റ് ചെയ്യല, ഒരു ക്ലോത്തിൽ ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ട്രേസിംഗ് പേപ്പർ ആദ്യം വെച്ചു, പിന്നെ അത് ഒഴിവാക്കി. കാരണം അത് വെച്ചിട്ട് വരയ്ക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് പരീക്ഷിക്കാം കേട്ടോ. ആദ്യം ക്ലോത്ത് ഫ്രെയിമിലിട്ടു, എന്നിട്ട് അതിൻ്റെ അടിയിൽ നമ്മൾ പ്രിൻ്റ് ഔട്ട് വെച്ച് പിൻ ചെയ്ത് കൊടുത്ത് രണ്ട് സൈഡിൽ ഇളകി പോവാതിരിക്കാൻ. അതിനുശേഷം അതിൻ്റെ ഏറ്റവും അടിയിൽ ഒരു ലൈറ്റോ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. അപ്പം നല്ല ക്ലിയർ ആയിട്ട് തെളിഞ്ഞ് കാണും കേട്ടോ ചിത്രം. എന്നിട്ട് നമുക്ക് കറക്റ്റായിട്ട് വരച്ചെടുക്കുക. ട്രേസിംഗ് പേപ്പർ വെക്കുന്നതിനേക്കാളും കുറച്ചും കൂടി സിമ്പിളാണ്, സുഖമാണ്, വേഗം ചെയ്ത് കഴിയും. അപ്പം ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയും, അതാണ് ഉദ്ദേശം. അപ്പം ഇതും നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ട്രിക്ക് തന്നെ ചെയ്തത് കേട്ടോ. കഥകളി വരച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഔട്ട്ലൈൻ കൊടുക്കാം. ഔട്ട്ലൈൻ കൊടുത്തതിന് ശേഷം കളർ ഫില്ല് ചെയ്യാം. അപ്പം ഇതെന്താണ്, ഇത് Mural painting ആണോ ഫാബ്രിക് painting ആണോ, എന്ത് പേരിടണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. കാരണം ഞാൻ Mural painting ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിലും മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ എല്ലാം കറക്റ്റായിട്ട് ചെയ്യാനൊന്നും അറിയില്ല. ആകെ ഒരു ദിവസം ഒരു അവറോ മറ്റോ ആണ് നമുക്ക് Mural painting പഠിക്കാനുള്ളൊരു സമയം കിട്ടിയത് കേട്ടോ. ഞാനൊരു ഫാഷൻ ഡിസൈനറാണ്. നമുക്ക് സെക്കൻഡ് ഇയറിലായ സമയത്ത് Mural painting ഒക്കെ പഠിക്കാനുണ്ടായിരുന്നു. പക്ഷേ 1 അവറൊക്കെ ആയിരുന്നു പഠിക്കാനുണ്ടായിരുന്നുള്ളൂ. ക്ലാസ് കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ കുറേ വർഷമായി, 5 വർഷത്തോളമായി തോന്നുന്നു ക്ലാസ് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത് എനിക്ക് എന്നെ കൊണ്ടറിയാവുന്ന രീതിയിലൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ പ്രശ്നം ഉണ്ടാവുക വാഷ് ചെയ്യുന്നതാണ് കേട്ടോ. നമുക്ക് വാഷ് ചെയ്യുമ്പോഴാണ് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവുക. അത് പഠിച്ച് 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 സെറ്റായാലേ, എക്സ്പീരിയൻസ് വന്ന് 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 സെറ്റായി വരേണ്ട ഒരു സാധനമാണ്. എന്നാലും എനിക്ക് തോന്നുന്നത് ഞാൻ അത്യാവശ്യത്തിന് നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട് എന്നാണ് കേട്ടോ. മ്യൂറൽ പെയിൻറ്റിങ്ങിനെ കുറിച്ചൊക്കെ നല്ല ഐഡിയ ഉള്ളവരൊക്കെ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അയ്യേ ഈ കുട്ടി എന്താ ഈ ചെയ്യുന്നത്, ഇതൊന്നുമല്ലല്ലോ Mural painting എന്നൊക്കെ ഇപ്പോൾ തോന്നുന്നുണ്ടാവും. അപ്പം അവരോട് പറയാണ് ക്ഷമിക്കൂ, അടുത്ത പ്രാവശ്യം ശരിയാക്കി എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതേ എനിക്കിത് കിട്ടണത്, ഈ ഒരു വർക്ക് കിട്ടുന്നത്, അതായത് ഇപ്പം ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ ഞായറാഴ്ച രാത്രിയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച വൈകുന്നേരം ആകുമ്പോഴേക്ക് കൊടുക്കണം. അപ്പം ഡയറക്റ്റ് ബ്ലാക്ക് ഷർട്ട് അതിനെ കൊണ്ട് വൈറ്റ് വാഷൊക്കെ അടിക്കേണ്ടതൊക്കെ വരുന്നത് കൊണ്ട് ഞാൻ ഡയറക്റ്റ് അതിലേക്ക് ചെയ്തില്ല. ഞാൻ അവരോട് പറയുകയും ചെയ്തു, ഒരു ദിവസം കൊണ്ട് ഇത് നടക്കൂല, എനിക്ക് ഒരാഴ്ചയെങ്കിലും വേണമായിരുന്നു, ഇല്ലെങ്കിൽ ഒരു 3-4 ദിവസമെങ്കിലും വേണമായിരുന്നു. പക്ഷേ അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പം അങ്ങനെ കിട്ടിയ വർക്കാണ്, അങ്ങനെയാണ് ഇത് ചെയ്ത് കൊടുത്തത്. അപ്പം അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളുണ്ട്. കാരണം മോളും കൂടി ഉള്ളതിനെ കൊണ്ട് അവളുടെയും കൂടി കാര്യങ്ങൾ നോക്കിയിട്ട് അതിനിടയിൽ കൂടി വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് തീരെ ടൈം കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം ഭയങ്കര പ്രശ്നങ്ങളാണ് ഗൈസ്. അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളൊരു വർക്ക് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ലല്ലേ, അവർ പറഞ്ഞ സമയത്ത് കൊടുക്കുക എന്നുള്ളതാണ്. എന്തായാലും എനിക്ക് ടൈം ഇല്ലായിരുന്നു. ഞാൻ എന്നിട്ട് എങ്ങനെയൊക്കെയോ ഓടിച്ചോടിച്ചോടിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർത്താണ് കേട്ടോ. വൈകിട്ട് ഒരു 6 മണിക്ക് കൊടുക്കേണ്ട വർക്കാണ്. ഇപ്പം സമയം ഞാനിത് ചെയ്ത് തീരുമ്പോൾ ഇത്രയും ആവുമ്പോൾ 2:15 ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് സമയമുള്ളൂ. 5-6 മണിക്ക് കൊടുക്കേണ്ടതാണെങ്കിൽ ഒരു 5 മണിക്കെങ്കിലും തീർത്ത് ഇതൊന്ന് ഉണങ്ങണ്ടേ, അതെങ്കിലും ചെയ്യണമല്ലോ അല്ലേ. ഒരു 4-4:30 ആകുമ്പോഴേക്ക് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. അടിപൊളിയായില്ലേ, നല്ല ഭംഗിയുണ്ട്, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം ദേ ഇത് അഴിക്കുകയാണ് കേട്ടോ. ഈ ഒരു 2 ബ്ലാക്ക് ഡോട്ട് കണ്ടോ, ഇതെൻ്റെ മോള് ചെയ്ത് വെച്ചതാണ് കേട്ടോ. എൻ്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ അവള് ബ്രഷ് എടുത്തിട്ട് ചെയ്തതാണ്. എന്തോ ഭാഗ്യത്തിനാണ് അവൾ ആ ചിത്രത്തിലേക്ക് ചെയ്യാതിരുന്നത്. ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ടാമത് ചെയ്യേണ്ടി വരുമായിരുന്നു.
അങ്ങനെ വർക്ക് കംപ്ലീറ്റ് ആയി. ഇത് ചെയ്ത് ഉണങ്ങാൻ വെച്ചു. അതിനുശേഷം ഇത് ഫ്രെയിമിൽ നിന്ന് അഴിച്ചു. ഇനി ഇത് കട്ട് ചെയ്യണം. കറക്റ്റ് പിക്ചറിന് മുകളിൽ കൂടിയല്ല കട്ട് ചെയ്യുക, കുറച്ച് സ്പേസ് ഇട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇത് ഒട്ടിച്ച് കൊടുക്കണം, ഗമ്മ് ചെയ്യുക. എന്നിട്ട് ഷർട്ടിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇതാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. പിക്ചർ ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? നല്ല ഭംഗിയായിട്ടില്ലേ? എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. എല്ലാം ഓക്കെ ആയിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, കാരണം പറഞ്ഞ സമയത്ത് ചെയ്ത് തീർക്കാൻ പറ്റിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഗൈസ്, ഇത് ഗമ്മ് ചെയ്ത് ഒട്ടിക്കുന്ന സമയത്ത് ക്ലോത്ത് നിൽക്കുന്നേ ഉണ്ടായിരുന്നില്ല, ക്ലോത്ത് നീങ്ങി പോവുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നല്ലോണം വലിയുന്നുണ്ടായിരുന്നു. അപ്പം ഈ ഫ്രെയിമിലിട്ടിട്ടോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പിൻ ചെയ്ത് വെച്ചിട്ടോ ഒന്നും ഇത് ഒട്ടിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. കാരണം ക്ലോത്ത് ഭയങ്കര വലിയുന്നൊരു ക്ലോത്ത് ആയിരുന്നു കേട്ടോ. അത് ഭയങ്കര പ്രശ്നമായി. ഞാൻ എന്നിട്ട് ആരി വർക്കൊക്കെ ചെയ്ത് നോക്കി, നടന്നില്ല. ആരി വർക്ക് അഴിച്ചു. പിന്നെ ഞാൻ സ്റ്റോൺ ചെയിൻ ഉണ്ടായിരുന്നു, അത് ചുറ്റും കൂടെ ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അടിപൊളിയായിട്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഒരു ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാനുള്ള വർക്കായതിനെ കൊണ്ട് തന്നെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടാണ് ചെയ്തെങ്കിലും അവർക്ക് വർക്ക് ഭയങ്കര ഇഷ്ടമായെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.